P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് പി എസ് സി പരീക്ഷകളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൻ്റെ പാർട്ട് വണ്ണിൽ ആദ്യത്തെ നൂറ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലിങ്ക് മുകളിൽ നൽകിയേക്കാം. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ സംസ്ഥാന മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കുന്നത്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ സംസ്ഥാന മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കുന്നത്. ആരുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നത്? മുഖ്യമന്ത്രിയുടെ. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ ശുപാർശ പ്രകാരമാണ് പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ക്യാബിനറ്റ്. ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരമാണ് പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. അടുത്ത ക്വസ്റ്റ്യൻ, യു പി എസ് സി സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. യു പി എസ് സി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. യു പി എസ് സി ചെയർമാനെ നിയമിക്കുന്നതാര്? പ്രസിഡന്റ്. പ്രസിഡന്റാണ് യു പി എസ് സി ചെയർമാനെ നിയമിക്കുന്നത്. യൂണിഫോം സിവിൽ കോഡിനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നാൽപ്പത്തിനാല്. യൂണിഫോം സിവിൽ കോഡിനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നാൽപ്പത്തിനാല്. യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസിയിലൂടെ, അതായത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഉറപ്പാക്കപ്പെടുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം. യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസിയിലൂടെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ ഉറപ്പാക്കപ്പെടുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യൻ പാർലമെന്റിന് എത്ര സഭകളുണ്ട്? രണ്ട്. ഇന്ത്യൻ പാർലമെന്റിന് രണ്ട് സഭകളാണ് ഉള്ളത്. ഇന്ത്യൻ പാർലമെന്റിൽ ഏതു സഭയിലാണ് അംഗമല്ലാത്ത ഒരാൾ അധ്യക്ഷത വഹിക്കുന്നത്?
രാജ്യസഭയിൽ. ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയിലാണ് അംഗമല്ലാത്ത ഒരാൾ അധ്യക്ഷത വഹിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ഗവൺമെന്റിന്റെ മുഖ്യ വക്താവ് പ്രധാനമന്ത്രി. ഇന്ത്യൻ പാർലമെന്റിൽ ഗവൺമെന്റിന്റെ മുഖ്യ വക്താവാണ് പ്രധാനമന്ത്രി. ഇന്ത്യൻ പാർലമെന്റിന്റെ മൂന്ന് ഘടകങ്ങൾ: ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി. ഇന്ത്യൻ പാർലമെന്റിന്റെ മൂന്ന് ഘടകങ്ങളാണ് ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യത്തെ സംയുക്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യത്തെ സംയുക്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലായിരുന്നു നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദൈർഘ്യം കൂടിയതുമായ സെഷൻ ബഡ്ജറ്റ് സെഷൻ. ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദൈർഘ്യം കൂടിയതുമായ സെഷനാണ് ബഡ്ജറ്റ് സെഷൻ. ഇന്ത്യൻ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ന്യൂഡൽഹിയിൽ. ഇന്ത്യൻ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യൻ പൗരത്വം എത്ര രീതിയിൽ നഷ്ടപ്പെടാം? മൂന്ന്. ഇന്ത്യൻ പൗരത്വം മൂന്ന് രീതിയിൽ നഷ്ടപ്പെടാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭരണഘടനാ ഷെഡ്യൂളുകളുടെ എണ്ണം എട്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എട്ട് ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന വകുപ്പ് ഇരുപത്തി അഞ്ച്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പാണ് ഇരുപത്തഞ്ച്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം സംസാര സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പ് പത്തൊൻപത്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം സംസാര സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പാണ് പത്തൊൻപത്. ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? മൂന്ന്. ഇന്ത്യൻ ഭരണഘടന മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാം. ഇന്ത്യൻ ഭരണഘടന എത്ര തരം പൗരത്വം വ്യവസ്ഥ ചെയ്യുന്നു? ഒന്ന്. ഇന്ത്യൻ ഭരണഘടന ഏക പൗരത്വമാണ് വ്യവസ്ഥ ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദമാണ് ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി താരതമ്യപ്പെടുത്തിയതാര്? B R Ambedkar. Indian ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി താരതമ്യപ്പെടുത്തിയത് ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം? കൺകറന്റ്. ഇന്ത്യൻ ഭരണഘടനയിൽ കൺകറന്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം വരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ലോക്സഭയിൽ പരമാവധി എത്ര അംഗങ്ങളാകാം? ഇരുപത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ലോക്സഭയിൽ പരമാവധി ഇരുപത് അംഗങ്ങളാകാം. ഇന്ത്യൻ പ്രസിഡന്റിനെ തൽസ്ഥാനത്തു നിന്ന് നീക്കാനുള്ള വ്യവസ്ഥ പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അറുപത്തി ഒന്ന്. ഇന്ത്യൻ പ്രസിഡന്റിനെ തൽസ്ഥാനത്തു നിന്നും നീക്കാനുള്ള വ്യവസ്ഥ പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അറുപത്തൊന്ന്. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്ഥാനത്തെ ഏതു രാജ്യത്തിന്റെ ഭരണത്തലവനുമായിട്ടാണ് സാധാരണമായി താരതമ്യം ചെയ്യുന്നത്? ബ്രിട്ടൻ. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്ഥാനത്തെ ബ്രിട്ടൻ രാജ്യത്തിന്റെ ഭരണത്തലവനുമായിട്ടാണ് സാധാരണമായി താരതമ്യം ചെയ്യുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യൻ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യൻ യൂണിയനിലെ ഏറ്റവും ചെറിയ ജില്ല മാഹി. ഇന്ത്യൻ യൂണിയനിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി. ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് തലവൻ പ്രസിഡന്റ്. ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് തലവനാണ് പ്രസിഡന്റ്. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ എല്ലാ അംഗങ്ങളും. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ എല്ലാ അംഗങ്ങളും ചേർന്നാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നാണ്. ആന്ധ്ര സ്റ്റേറ്റ് എന്നായിരുന്നു ആദ്യത്തെ പേര്. നിലവിൽ വന്നപ്പോഴുണ്ടായിരുന്ന പേര് ആന്ധ്ര സ്റ്റേറ്റ് എന്നായിരുന്നു. പിന്നീടാണ് അത് ആന്ധ്രാപ്രദേശ് എന്ന് മാറിയത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. ഇന്ത്യയിൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് നൽകുന്നത് ഏത് നേതാവിന്റെ പേരിലാണ്? G B Pant. ഇന്ത്യയിൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് നൽകുന്നത് ഏത് നേതാവിന്റെ പേരിലാണ്? G B Pant. ഇന്ത്യയിൽ മൗലികാവകാശങ്ങളുടെ രക്ഷാധികാരിയാണ് ജുഡീഷ്യറി. ഇന്ത്യയിൽ മൗലികാവകാശങ്ങളുടെ രക്ഷാധികാരി ജുഡീഷ്യറിയാണ്. ഇന്ത്യയിൽ യഥാർത്ഥ നിർവഹണാധികാരം വിനിയോഗിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയാണ്. ഇന്ത്യയിൽ യഥാർത്ഥ നിർവഹണാധികാരം വിനിയോഗിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയാണ്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്? അഞ്ചു വർഷം. ഇന്ത്യയിൽ അഞ്ചു വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അസംബ്ലി, ലെജിസ്ലേറ്റീവ് കൗൺസിൽ, ലോക്സഭ, രാജ്യസഭാ സീറ്റുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അസംബ്ലി, ലെജിസ്ലേറ്റീവ് കൗൺസിൽ, ലോക്സഭ, രാജ്യസഭാ സീറ്റുകൾ ഉള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ക്യാബിനറ്റ് മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിൽ ക്യാബിനറ്റ് മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ കാലാവധി എത്ര വർഷം? മൂന്ന്. ഇന്ത്യയിൽ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ കാലാവധി മൂന്ന് വർഷമാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണൻ. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ്. ഇന്ത്യയിലെ പാർലമെന്ററി സംവിധാനം ഏതു രാജ്യത്തിനോടാണ് സാദൃശ്യം? ബ്രിട്ടൻ. ഇന്ത്യയിലെ പാർലമെന്ററി സംവിധാനം ഏതു രാജ്യത്തോടാണ് സാദൃശ്യം? ബ്രിട്ടൻ. ഇന്ത്യയിലെ പ്രതിരോധ സേനകളുടെ പരമാധിപത്യം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? രാഷ്ട്രപതി. ഇന്ത്യയിലെ പ്രതിരോധ സേനകളുടെ പരമാധിപത്യം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? രാഷ്ട്രപതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ പ്രഥമ പൗരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് ഇന്ത്യൻ പ്രസിഡന്റിനെയാണ്. ഇന്ത്യയിലെ പ്രഥമ പൗരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് ഇന്ത്യൻ പ്രസിഡന്റിനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതി സുപ്രീം കോടതി. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് മുന്നൂറ്റി എഴുപത്. സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. ഇന്ത്യയിലെ ഹൈക്കോടതികളിൽ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത് അലഹബാദിലാണ്. ഇന്ത്യയിലെ ഹൈക്കോടതികളിൽ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ളത് അലഹബാദ് ഹൈക്കോടതിയിലാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം ആമുഖം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗമാണ് ആമുഖം. ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ മലയാളി വനിത അമ്മു സ്വാമിനാഥൻ. ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ മലയാളി വനിതയാണ് അമ്മു സ്വാമിനാഥൻ. രാഷ്ട്രപതി നിവാസ് എവിടെയാണ്? ഷിംല. രാഷ്ട്രപതി നിവാസ് ഷിംലയിലാണ്.
രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാംഗം എന്നിവരുടെ കാലാവധി അഞ്ചു വർഷം. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നത് ഗവർണറാണ്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നത് ഗവർണറാണ്. രാഷ്ട്രപതിയുടെ അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതി. രാഷ്ട്രപതിയെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള നടപടിക്രമം ഇംപീച്ച്മെന്റ്. രാഷ്ട്രപതിയെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള നടപടിക്രമമാണ് ഇംപീച്ച്മെന്റ്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഇരുസഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെയും ഇരുസഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കുക, തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ ഉപരാഷ്ട്രപതിക്ക് ആ പദവി എത്ര കാലം അലങ്കരിക്കാം? ആറ് മാസം. രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ ഉപരാഷ്ട്രപതിക്ക് ആ പദവി ആറ് മാസം വരെ അലങ്കരിക്കാം. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ആസ്ഥാനം ജോധ്പൂർ. രാജ്യത്താദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്ത്? ഇന്ദിരാഗാന്ധി. രാജ്യത്താദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ജനറൽ പർപ്പസ് കമ്മിറ്റി ആരെയാണ് ഉപദേശിക്കുന്നത്? സ്പീക്കർ. ജനറൽ പർപ്പസ് കമ്മിറ്റി ആരെയാണ് ഉപദേശിക്കുന്നത്? സ്പീക്കറിനെ. രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? രണ്ട് വർഷം കൂടുമ്പോൾ. രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ രണ്ട് വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യസഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ എസ് വി കൃഷ്ണമൂർത്തി. രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ എസ് വി കൃഷ്ണമൂർത്തി. രാജ്യസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേര് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്. രാജ്യസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേരാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്. രാജ്യസഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. രാജ്യസഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രാജ്യസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭാംഗങ്ങളാണ്. രാജ്യസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭാംഗങ്ങൾ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും എല്ലാ അംഗങ്ങളും ചേർന്നാണ്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും എല്ലാ അംഗങ്ങളും ചേർന്നാണ്. സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി അൻപത്തി ആറ്. എത്ര വർഷത്തിലാ ഒരിക്കലാണ് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്? അഞ്ച് വർഷത്തിലൊരിക്കൽ. അഞ്ച് വർഷത്തിലൊരിക്കലാണ് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്. എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോക്സഭയിലേക്ക് പുനർപരിഗണനയ്ക്ക് അയക്കേണ്ടത്? പതിനാല്. പതിനാല് ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബില്ല് ലോക്സഭയിലേക്ക് പുനർപരിശോധനയ്ക്ക് അയക്കേണ്ടത്. എത്ര വിധത്തിലുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്? മൂന്ന്. മൂന്ന് വിധത്തിലുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്തത്? നാൽപ്പത്തിരണ്ട്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്തത്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ഏറ്റവും കൂടുതൽ നിയമസഭാംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ നിയമസഭാംഗങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് സ്പീക്കറാണ്. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് സ്പീക്കർ. ഏതു രാജ്യത്തിന്റെ ഭരണഘടനയാണ് മാതൃകാ ഭരണഘടനയെന്ന് വിശേഷിക്കപ്പെടുന്നത്? ബ്രിട്ടൻ. ഏതു രാജ്യത്തിന്റെ ഭരണഘടനയാണ് മാതൃകാ ഭരണഘടനയെന്ന് വിശേഷിക്കപ്പെടുന്നത്? ബ്രിട്ടൻ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് അറ്റോർണി ജനറലിനു സമാനമായ പദവി? Advocate general. സംസ്ഥാനത്ത് അറ്റോർണി ജനറലിനു സമാനമായ പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. ഒരു ബിൽ നിയമമാകുന്നതിനു മുമ്പ് അത് നിയമസഭയിൽ എത്ര പ്രാവശ്യം വായിക്കും? മൂന്ന്. ഒരു ബിൽ നിയമമാകുന്നതിനു മുമ്പ് അത് നിയമസഭയിൽ മൂന്ന് പ്രാവശ്യം വായിക്കും. വിദ്യാഭ്യാസം മൗലികാവകാശമായി ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തത് എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? എൺപത്തി ആറ്. വിദ്യാഭ്യാസം മൗലികാവകാശമായി ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തത് എൺപത്തി ആറാമത്തെ ഭേദഗതിയിലൂടെയാണ്. ക്യാബിനറ്റിന്റെ സുരക്ഷാ സമിതിയുടെ തലവൻ പ്രധാനമന്ത്രി. ക്യാബിനറ്റിന്റെ സുരക്ഷാ സമിതിയുടെ തലവനാണ് പ്രധാനമന്ത്രി. ക്യാബിനറ്റ് സമ്മേളിക്കുമ്പോൾ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രി. ക്യാബിനറ്റ് സമ്മേളിക്കുമ്പോൾ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രി. ഗവർണറെ നിയമിക്കുന്നത് ആര്? പ്രസിഡന്റ്. ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. സാധാരണയായി നിയമസഭയിൽ സഭാ നേതാവ് പ്രസ്ഥാനം വഹിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രി. സാധാരണയായി നിയമസഭയിൽ സഭാ നേതാവ് സ്ഥാനം വഹിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഇതിന്റെ നോട്ട്സ് നമ്മുടെ P S C mirror എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.